രണ്ട് പിഞ്ചോമനകളുടെ മൃതശരീരങ്ങൾ അമ്മയ്ക്കൊപ്പം ഗാസയുടെ അതിർത്തി കടന്ന് ഇസ്രായേലിലേക്ക് എത്തിയപ്പോൾ നെഞ്ചു പൊട്ടിക്കരഞ്ഞത് ഇസ്രായേലികൾ മാത്രമല്ല, മനുഷ്യത്വമുള്ള ലോകത്തെ മനുഷ്യരെല്ലാമാണ്. ഷിരി ബിബാസിന്റെയും മക്കളായ ഏരിയലിന്റെയും കഫീറിന്റെയും മൃതശരീരങ്ങൾ മാത്രമാണ് ഹമാസിന്റെ ഭീകരന്മാർ ഇസ്രായേലിന് കൈമാറിയത്. ഇപ്പോൾ ഇതാ ഇസ്രായേൽ അതിനുള്ള പ്രതികാരം ചെയ്തിരിക്കുന്നു. ഷിരി ബിബാസിന്റെയും പിഞ്ചോമനകളുടെയും കൊലപാതകത്തിന് കാരണക്കാരനായ പ്രധാന വ്യക്തിയെ, പ്രധാന ഹമാസ് ഭീകര കമാൻഡറെ ഇസ്രായേൽ തീർത്തിരിക്കുന്നു. മുഹമ്മദ് ആവാദ്, ഹമാസിന്റെ ഒരു സായുധ വിഭാഗമായ മുജാഹിദീൻ ബ്രിഗേഡിന്റെ പ്രധാനപ്പെട്ട കമാൻഡർ, മുജാഹിദീൻ ബ്രിഗേഡിന്റെ ഇന്റലിജൻസ് മേധാവി മുഹമ്മദ് അവാദിനെ കഴിഞ്ഞ മണിക്കൂറുകളിൽ IDF തീർത്തിരിക്കുന്നു. പ്രതികാരം ചെയ്യാനുള്ളതാണ്, അത് ചെയ്യുക തന്നെ ചെയ്യും. ഈ പറയുന്നത് ഇസ്രായേൽ സേനയാണ്, ഈ പറയുന്നത് മൊസാദാണ്. മുഹമ്മദ് അവാദ് ഈ ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിലേക്ക് നടന്ന കൂട്ടക്കുരുതിയുടെ പ്രധാനപ്പെട്ട സൂത്രധാരന്മാരിൽ ഒരാൾ, ഈ കൂട്ടക്കുരുതിക്ക് നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട ഒരു ഹമാസ് ഭീകരൻ. ആ ഹമാസ് ഭീകരനെ തിരഞ്ഞ് മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ നടന്നു തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. ഇപ്പോൾ ഇതാ ഈ മുഹമ്മദ് അവാദ് ഗാസയിലെ ഖാൻ യൂണിസിന് സമീപമുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ ഉണ്ട് എന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ IDF കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ആ മേഖലയിലേക്ക്, ആ കെട്ടിടത്തിലേക്ക് അതിരൂക്ഷമായ ആക്രമണം നടത്തുകയായിരുന്നു. ആക്രമണത്തിൽ മുഹമ്മദ് അവാദ് കൊല്ലപ്പെട്ടു എന്ന് വിവരങ്ങൾ വരുന്നു. പാലസ്തീൻ അതോറിറ്റി തന്നെ, ഹമാസിന്റെ നേതൃത്വം തന്നെ മുഹമ്മദ് അവാദിന്റെ വധത്തെക്കുറിച്ച് ഇപ്പോൾ സ്ഥിരീകരണം നടത്തി കഴിഞ്ഞിരിക്കുന്നു. തങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു കമാൻഡർ തലവനാണ് മുഹമ്മദ് അവാദ് എന്നും മുജാഹിദീൻ ബ്രിഗേഡിന്റെ ഇന്റലിജൻസ് മേധാവിയുമായിരുന്നു എന്നും ഇപ്പോൾ ഹമാസ് വ്യക്തമാക്കുന്നുണ്ട്. ഇതാണ് ഇസ്രായേൽ. തങ്ങളുടെ പൗരന്മാർക്ക് നേരെ നടന്ന ക്രൂരതയ്ക്ക് ഇസ്രായേൽ എണ്ണി എണ്ണി പ്രതികാരം തീർക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായ ആക്രമണമാണ് ഈ മേഖലയിലൊക്കെ തന്നെ നടന്നത്. ആ ആക്രമണത്തിലാണ് മുഹമ്മദ് അവാദ് എന്ന കൊടും ഭീകരൻ കൊല്ലപ്പെട്ടത്. മനുഷ്യ മനസാക്ഷിയെ തന്നെ വേദനിപ്പിച്ച സംഭവമായിരുന്നു ഈ ഷിരി ബിബാസിന്റെയും മക്കളുടെയും വധം. ഒന്നും എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് പിഞ്ചോമനകൾ ഒക്ടോബർ മാസം 7-ന് കിബട്സ് നിരോസിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകുമ്പോൾ, ഭീകരന്മാർ തട്ടിക്കൊണ്ടു പോകുമ്പോൾ ഈ കുട്ടികൾക്ക് 4 വയസ്സും 9 മാസവും മാത്രമായിരുന്നു പ്രായമുണ്ടായിരുന്നത്. അധികം വൈകാതെ തന്നെ മൂവരെയും ഹമാസിന്റെ ഭീകരന്മാർ കൊലപ്പെടുത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഷിരി ബിബാസിനെ അതിക്രൂരമായി പീഡിപ്പിച്ച ശേഷമാണ് കൊലപ്പെടുത്തിയത്. അതിൽ മുഖ്യ പങ്ക് വഹിച്ചത് മുഹമ്മദ് അവാദാണെന്ന് IDF വ്യക്തമാക്കുന്നുണ്ട്. പിന്നാലെ പിന്നാലെ ഇസ്രായേലിൽ നടന്ന ഫോറൻസിക് പരിശോധനയിൽ പിഞ്ചോമനകളെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയെന്നായിരുന്നു കണ്ടെത്തിയത്. അതേസമയം ഹമാസ് പറഞ്ഞതാകട്ടെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിലാണ് മൂവരും കൊല്ലപ്പെട്ടതെന്നാണ്. ഈ പിഞ്ചോമനകളെയും അമ്മയെയും വധിച്ച ഹമാസ് ഭീകരന്മാർ പിന്നീട് അതേക്കുറിച്ച് കള്ളപ്രചരണവും നടത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇതാ ഈ കുട്ടികളുടെയും അമ്മയുടെയും വധത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഹമാസിന്റെ കൊടും ഭീകരനെ തീർത്തിരിക്കുന്നു IDF. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ തുടർച്ചയായി കൊല്ലപ്പെടുന്ന ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിലൊരാളാണ് മുഹമ്മദ് അവാദ്. മുഹമ്മദ് അവാദിനെ കൂടാതെ പ്രധാനപ്പെട്ട ഹമാസിന്റെ ഫണ്ട് റൈസറായിട്ടുള്ള മുഹമ്മദ് അസൻ എന്നയാളെയും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഹമാസിന്റെ മാധ്യമ വിഭാഗം മേധാവി മുഹമ്മദ് സലാ അൽ ബർദാവി, മുഹമ്മദ് സലാ അൽ ബർദാവിയെ കഴിഞ്ഞ ദിവസം ഗാസയിൽ നടന്ന ആക്രമണത്തിൽ ഇസ്രായേലി സേന വധിച്ചു. പ്രധാനമായും ഹമാസിന് വേണ്ടി ആശയപ്രചരണം നടത്തുന്ന വ്യക്തിയാണ് ബർദാവിൽ. ബർദാവിൽ അവിടെ ഹമാസിന്റെ റേഡിയോയുടെ അനൗൺസറായും ജോലി ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ ആളുകളെയൊക്കെ തന്നെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്, ഇവരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒന്നാം ഘട്ട യുദ്ധത്തിൽ ഇസ്രായേലി സേനയ്ക്ക് ചില പാളിച്ചകൾ ഉണ്ടായിരുന്നു. പാളിച്ച മറ്റൊന്നുമായിരുന്നില്ല, ഗാസയുടെ ഭൂപ്രദേശത്തിന്റെ സവിശേഷത. ഗാസയിൽ അങ്ങോളം ഇങ്ങോളം കിലോമീറ്ററുകൾ നീണ്ടു നിൽക്കുന്ന ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ഭൂഗർഭ തുരങ്കങ്ങൾ, ഈ തുരങ്ക ശൃംഖലയെക്കുറിച്ചോ ഒന്നും തന്നെ വ്യക്തമായ ഒരു പ്ലാൻ IDFന് അറിയില്ലായിരുന്നു. ഒക്ടോബർ മാസം 7-ാം തീയതി ഹമാസ് ഇസ്രായേൽ കയറി കൊടും ക്രൂരത നടത്തി. അതിന്റെ തിരിച്ചടിയായി ഹമാസിനെതിരെ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചു. ആ യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട ഘട്ടത്തിലാണ് ഗാസ കടന്ന് ഇസ്രായേലിന്റെ കരസേന ഉള്ളിലേക്ക് നീങ്ങിയത്. അപ്പോൾ ആകെ ഒരു പരിഭ്രാന്തിയായിരുന്നു. കാരണം ഈ ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന കിലോമീറ്ററുകൾ നീളുന്ന ഭൂഗർഭ തുരങ്കത്തിലാണ് ഈ ഹമാസിന്റെ ഭീകരന്മാർ ഒളിഞ്ഞിരിക്കുന്നത്. അതിന്റെ കവാടം എവിടെയാണെന്നോ അത് എവിടെയാണ് അതിന്റെ ഓപ്പണിംഗ് എന്നോ ഒന്നും IDFന് അറിയില്ല. ആകപ്പാടെ ഒന്നും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥ. പിന്നെ ആക്രമണം നടത്തുക എന്നുള്ളത് മാത്രമാണ്. മുകൾ ഭാഗത്തുള്ള കെട്ടിടങ്ങളിലെല്ലാം തന്നെ ആക്രമിച്ച് നിലംപരിശാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേലി സേന പോയി. ഇതിനിടയിൽ ഒറ്റപ്പെട്ട പ്രത്യാക്രമണങ്ങൾ ഹമാസ് നടത്തി. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. ആറാഴ്ചത്തെ വെടിനിർത്തൽ കാലയളവിനിടയിൽ ഇസ്രായേലിൽ നിന്നുള്ള മൊസാദിന്റെയും ഷിൻബെറ്റിന്റെയും ചാരന്മാർ ട്രക്ക് ഡ്രൈവർമാരെന്ന വ്യാജേന അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥരെന്ന വ്യാജേന, സന്നദ്ധ പ്രവർത്തകരെന്ന വ്യാജേന ഗാസയുടെ വിവിധ മേഖലകളിൽ നുഴഞ്ഞു കയറി. അതുകൂടാതെ തന്നെ ഇവരിടപെട്ടുകൊണ്ട് പാലസ്തീനിലെ നിരവധി ആളുകളെ ഇസ്രായേലിന്റെ ചാരന്മാരാക്കി മാറ്റി. ഇതിലൂടെ തിരിച്ചടി സംഭവിച്ചത് ഹമാസിനാണ്. ഈ വെടിനിർത്തൽ കരാറിന്റെ കാലാവധി കഴിഞ്ഞതിന് പിന്നാലെ രണ്ടാം ഘട്ട യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചപ്പോൾ എവിടെയൊക്കെയാണ് ഹമാസിന്റെ ഭീകരന്മാരുടെ കേന്ദ്രങ്ങൾ, എവിടെയൊക്കെയാണ് ഹമാസിന്റെ നേതാക്കന്മാരുടെ കൺട്രോൾ റൂമുകൾ, എവിടെയൊക്കെയാണ് ബേസ് ക്യാമ്പുകൾ എന്നത് സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ ഗാസയിൽ നിന്നും ഇസ്രായേൽ സേനയ്ക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മേഖലയിൽ മാത്രം ആക്രമണം നടത്തിയാൽ മതി, കാര്യങ്ങൾ വളരെ എളുപ്പമായി. ഇതിന്റെ ഫലമോ 10 ദിവസത്തിനുള്ളിൽ 10 പ്രധാനപ്പെട്ട നേതാക്കളെ ഗാസയിൽ ഇസ്രായേൽ സേന വധിച്ചു. അതിൽ 5 പേർ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്. ആകെ 21 പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുള്ളതിൽ 11-12 പേരെ ഇതിനകം തന്നെ 15 മാസത്തിനിടയിൽ ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. ഇതുകൂടാതെ സൈനിക മേധാവികൾ, പ്രാദേശിക കമാൻഡർമാർ, അവരുടെ ഇന്റലിജൻസ് മേധാവി, അവരുടെ മാധ്യമ വിഭാഗ മേധാവി, അങ്ങനെ ഹമാസിന്റെ ഗാസയിലെ പ്രധാനപ്പെട്ട തലതൊട്ടപ്പന്മാരെല്ലാം ഓരോ ദിവസങ്ങളായി തീർക്കുകയാണ് ഇസ്രായേൽ സേന. ഇതിന് ഇസ്രായേലിനെ സഹായിക്കുന്നത് ഗാസയിലുള്ള ഇസ്രായേലിന്റെ ചാരന്മാരാണ്. ഇപ്പോൾ ഇസ്രായേലിന്റെ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. ഗാസയിലെ ഉടനീളം ഹമാസിന്റെ കേന്ദ്രങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരം നൽകാൻ ഗാസയിൽ ഇസ്രായേലിന് ചാര ശൃംഖലയുണ്ട്. ഇനി എവിടെ പോയി ഒളിച്ചാലും ഹമാസിന്റെ ഭീകരന്മാർക്ക് രക്ഷയില്ല. ആ മേഖലകളിലൊക്കെ തന്നെ ഇസ്രായേൽ സേന എത്തും. ആരാണ് ശത്രു, ആരാണ് മിത്രമെന്നറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഗാസയിൽ ഇപ്പോൾ ഹമാസ്. ഹമാസിനെ പാലസ്തീനികൾ തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഹമാസ് ഭീകരനെ പാലസ്തീനികൾ ഓടിച്ചിട്ട് തല്ലിക്കൊന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. അപ്പോൾ ഈ ഹമാസിനെ പാലസ്തീനികൾ തന്നെ ഒറ്റുകയാണ്. ഹമാസിന് നിൽക്കക്കളിയില്ലാത്ത അവസ്ഥയായിരിക്കുന്നു. ഹമാസിന്റെ നേതാക്കന്മാരെ ഓരോരുത്തരെയായി ഇസ്രായേൽ വകവരുത്തുകയാണ്. ഇസ്രായേലിന്റെ കൊടും പ്രതികാരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ നിന്ന് ഹമാസിനെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. ആ പ്രതിജ്ഞ നടപ്പാക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി 100-ലധികം ഹമാസിന്റെ ഭീകരന്മാരെയാണ് ഗാസയിൽ ഇസ്രായേലി സേന തീർത്തത്.